الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله وخير هدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أيها الناس اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. قل إن الموت الذي تفرون منه فإنه ملاقيكم ثم تردون إلى عالم الغيب والشهادة فينبئكم بما كنتم تعملون. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, പരമദയാലുവായ പടച്ചതമ്പുരാന്റെ ആജ്ഞാനിർദ്ദേശങ്ങൾ ജീവിതത്തിന്റെ നിഖില മേഖലകളിലും കഴിവിന്റെ പരമാവധി പാലിച്ചുകൊണ്ട് അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് നല്ല വിശ്വാസികളായിക്കൊണ്ട് ജീവിക്കണമേ എന്ന് ആമുഖമായി വസിയത്ത് ചെയ്യുകയാണ്, ഉപദേശിക്കുകയാണ്. അള്ളാഹു അവന്റെ തൃപ്തി സമ്പാദിച്ചുകൊണ്ട് ജീവിച്ച് മരണപ്പെടാൻ നമുക്കേവർക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്നലെ ഇശാ നമസ്കരിച്ചതിന് ശേഷം രണ്ട് മരണവിവരങ്ങൾ നമ്മൾ കേൾക്കുകയുണ്ടായി. ഒന്ന്, ബഹുമാന്യനായ പണ്ഡിതനും വാഗ്മിയും സംഘടനാ അമരക്കാരനുമായ എം എം മുഹമ്മദ് മദനി, അദ്ദേഹം ആശുപത്രിയിൽ ചികിത്സയിലായിരിക്കെ എഴുപത്തി ഒൻപത് വയസ്സുള്ള അദ്ദേഹത്തെ നാഥൻ തിരിച്ചു വിളിച്ചു.
മറ്റൊന്ന്, നാൽപ്പത്തെട്ട് വയസ്സുകാരനായ നമ്മുടെയൊക്കെ സുഹൃത്തും നാട്ടിലെ പൊതുപ്രവർത്തകനുമായിരുന്ന റസാഖ് കുഞ്ഞിമാൻ കൂട്ടുകാരോടൊത്ത് ചായ കുടിച്ചുകൊണ്ടിരിക്കെ കുഴഞ്ഞു വീണ് മരണപ്പെടുകയും ചെയ്തു. രണ്ടുപേർക്കും അള്ളാഹു പാപങ്ങൾ പുറത്തു കൊടുക്കുകയും സ്വർഗം നൽകി അനുഗ്രഹിക്കുകയും ചെയ്യുമാറാകട്ടെ. ഇത്തരമൊരു സാഹചര്യത്തിൽ നമ്മളൊക്കെ ആലോചിക്കേണ്ടുന്ന ചില കാര്യങ്ങൾ സൂചിപ്പിക്കാൻ ഉദ്ദേശിക്കുകയാണ്. ഇന്ന് മരണം എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും മരിച്ചു കഴിഞ്ഞാൽ നിമിഷ നേരം കൊണ്ട് നമ്മളൊക്കെ അറിയും. പണ്ടങ്ങനെയായിരുന്നില്ല. ഒരാൾ മരിച്ചാൽ ആ വീട്ടിലുള്ള അയൽവാസികളും ബന്ധുക്കളുമൊക്കെ വിദൂരങ്ങളായ സ്ഥലങ്ങളിലുള്ള ആളുകളെ അറിയിക്കാൻ വേണ്ടി ഫോൺ സൗകര്യമില്ലാത്ത കാലഘട്ടങ്ങളിൽ നടന്നും കിട്ടുന്ന വാഹനങ്ങളിലുമൊക്കെ കയറിപ്പോകുന്ന സമ്പ്രദായമായിരുന്നു. ഇന്ന് ആധുനിക പുരോഗതി ഉണ്ടായതുകൊണ്ട് സോഷ്യൽ മീഡിയയിലെ വാട്സാപ്പുകളും ഫേസ്ബുക്കുകളും ഇൻസ്റ്റയുമൊക്കെ പെട്ടെന്ന് വിവരം അറിയിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. മാത്രവുമല്ല, വാട്സപ്പ് ഗ്രൂപ്പുകളിലൊക്കെ ഈ അടുത്ത കാലത്തായി മരണവിവരം അറിയിക്കുന്നതിന് വേണ്ടി മാത്രം മരണ ഗ്രൂപ്പ്, വാട്സപ്പ് ഗ്രൂപ്പുകളും നമ്മുടെയൊക്കെ ഫോണുകളിലുണ്ടായിരിക്കും. പക്ഷേ നമ്മൾ ഒരു വീട്ടിൽ മരണമുണ്ടായാൽ പറ്റാവുന്നവരാണെങ്കിൽ പറ്റുന്ന സ്ഥലങ്ങളിൽ ജനാസ സന്ദർശിക്കും, ജനാസ നമസ്കരിക്കും, അതിനു വേണ്ടുന്ന ഒത്താശകൾ ചെയ്തു കൊടുക്കും. ചിലപ്പോ അന്ന് വൈകുന്നേരമാകുമ്പോഴേക്ക് തന്നെ നമ്മുടെയൊക്കെ വാട്സപ്പുകളിലുള്ള മെസ്സേജുകൾ, ആ മെസ്സേജുകളിൽ സ്വാഭാവികമായിട്ട് നൽകുന്ന സ്റ്റിക്കറുകൾ ധാരാളമായി നമുക്ക് കാണാൻ സാധിക്കും. ആര് മരിച്ചാലും പെട്ടെന്ന് സ്റ്റിക്കർ വിടലാണ്. പിന്നീട് നമ്മൾ വൈകുന്നേരമാകുമ്പോഴത്തേനും നമ്മുടെ ആ വാട്സപ്പ് ഗ്രൂപ്പിൽ ഒന്നുകിൽ നമ്മൾ ഡിലീറ്റ് ചെയ്യും, നമ്മളാ അടുത്ത ആളുകളായിരിക്കും. അത് കുറെ സമയം നിർത്താൻ നമ്മൾ താല്പര്യപ്പെടുന്നില്ല. കുറച്ചുകൂടി കഴിഞ്ഞാൽ ചില ആളുകൾ ക്ലിയർ ചാറ്റ് അടിച്ചുകൊണ്ട് അത് പറ്റില്ലാതെയാകും. ഇത് നമ്മളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സംഗതിയാണ്. നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ ജനാസ നമസ്കരിച്ചു കഴിഞ്ഞാൽ പലരും പെട്ടെന്ന് അടുത്ത ബന്ധുക്കളല്ലാത്തവരൊക്കെ വേഗം അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി പോകും. ഇത് ഞാനൊരു കുറ്റമായി പറയുകയല്ല. അടുത്ത ബന്ധുക്കളാണെങ്കിൽ വീട്ടിലേക്ക് പോകും. വളരെ അടുത്ത ബന്ധുക്കളാണെങ്കിൽ വളരെ അടുത്ത ബന്ധുക്കളാണെങ്കിൽ ചിലപ്പോൾ ഒരാഴ്ചയോ അതിനേക്കാൾ അടുത്ത ബന്ധമുള്ള മക്കളോ ഒക്കെ ആണെങ്കിൽ ആ മരണ വീട്ടിൽ രണ്ടാഴ്ചയൊക്കെ ചിലപ്പോൾ നിന്ന് വരും. പിന്നെ ഓരോരുത്തരും വീട്ടിലേക്ക്, അവരുടെ വീടുകളിലേക്ക്, സ്വന്തം വീടുകളിലേക്ക് കുട്ടികളെയും കൊണ്ട്, അല്ലെങ്കിൽ അവിടെ ആരുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ പോകും. അവസാനമായി ആ മരണ വീട്ടിൽ അവശേഷിക്കുന്നത് അവിടുത്തെ ആ ഭർത്താവ് മരണപ്പെട്ട, നഷ്ടപ്പെട്ട ഭാര്യയും കുട്ടികളുമായിരിക്കും. ഇത് നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ്. നമ്മളൊക്കെ മരിച്ചാലും അങ്ങനെ തന്നെ ഉണ്ടാവുള്ളൂ. ആളുകളൊക്കെ മറക്കും, എല്ലാം മറക്കും. പക്ഷെ ഇവിടെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരികളെ, നമ്മൾ ആലോചിക്കേണ്ടത്, നമ്മളെ കുറിച്ചും ഒരു ദിവസം ഇങ്ങനെ വാട്സപ്പിൽ വരും, ഫേസ്ബുക്കിൽ വരും. അപ്പൊ ആ വരുന്നതിന് മുമ്പ് എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരികളെ, നമ്മൾ ആലോചിക്കേണ്ടുന്ന ചില കാര്യങ്ങൾ. വിശുദ്ധ ഖുർആൻ ഞാൻ ഓതി വെച്ച സൂറത്ത് ജുമയിലെ എട്ടാമത്തെ വചനം അള്ളാഹു ഓർമ്മപ്പെടുത്തുകയാണ്. നമുക്ക് സുപരിചിതമായ ഒരു ആയത്താണ്. കുൽ, പറഞ്ഞു കൊടുക്ക നബിയെ, ഇന്നൽ മൗത്തല്ലദീ തഫിറൂന മിൻഹു, നിങ്ങൾ ഓടി ഒളിച്ചുകൊണ്ടിരിക്കുന്ന മരണമുണ്ടല്ലോ, അത് മുലാഖീക്കും, നിങ്ങളുടെ സമയമാകുമ്പോൾ, ഓരോരുത്തരുടെയും സമയമാകുമ്പോൾ ആ മരണം നിങ്ങളെ കണ്ടുമുട്ടുന്ന, നമ്മൾ മരണത്തെ പോയി തേടേണ്ടതില്ല. ആ മരണം ഓരോരുത്തർക്കും നിശ്ചയിച്ചിരിക്കുന്ന അതിലെത്തുമ്പോ ആ മരണം നിങ്ങളെ കണ്ടുമുട്ടും. അതങ്ങനെയല്ലേ നമ്മൾ കാണുന്നത്. ചില വീട്ടിൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും, വല്യപ്പമാരുണ്ടാവും, ഉപ്പമാരുണ്ടാവും. പക്ഷെ ഈ വല്യപ്പയും ഉപ്പയും നിലനിന്നുകൊണ്ട് തന്നെ ആ വീട്ടിലെ ചെറിയ കുട്ടികൾ മരണപ്പെട്ടു പോണതാണ്. ചില ഉമ്മമാരൊക്കെ പറയും, പ്രായമായ ഉമ്മമാര് പറയും, ഞാൻ വയസ്സിത്രയായി, എന്റെ പ്രായമാകാത്ത മകനെയാണല്ലോ പടച്ചവൻ വിളിച്ചിരിക്കുന്നത്, എന്നെ വിളിച്ചുകൂടായിരുന്നു. അപ്പൊ അള്ളാഹുവിന്റെ ഓരോ നിശ്ചയമുണ്ട്, അള്ളാഹുവിന്റെ ചില തീരുമാനങ്ങളുണ്ട്. ആ തീരുമാനം ഉണ്ടാകുമ്പോൾ മക്കളാണെന്നോ അല്ലെങ്കിൽ ഭാര്യയാണെന്നോ ഭർത്താവാണെന്നോ ഉപ്പയാണെന്നോ ഉമ്മയാണെന്നോ സഹോദരനാണെന്നോ സഹോദരിയാണെന്നോ അവിടെ പരിഗണനയില്ല. ഇതാണ് നമ്മുടെ ആ സമയമാകുമ്പോൾ ഓരോരുത്തർക്കും അള്ളാഹു നിശ്ചയിച്ച സമയമാകുമ്പോൾ അവ ഫഇന്നഹു മുലാഖീകും സുമ്മ തുറദ്ദൂന ഇലാ ആലിമിൽ ഗൈബി വശഹാദ, ദൃശ്യങ്ങളും അദൃശ്യങ്ങളും അറിയുന്ന ലോകനാഥനായ അള്ളാഹുവിന്റെ അരികിലേക്ക് എല്ലാവരും മടക്കപ്പെടും. ഫയുനബ്ബിഉകും ബിമാ കുൻതും തഅമലൂൻ. പിന്നെ നിങ്ങൾ പ്രവർത്തിച്ചതിനെ കുറിച്ച് കൃത്യമായി നിങ്ങൾക്ക് അറിയിക്കപ്പെടുകയും ചെയ്യും. ഇത് നമുക്ക് സുപരിചിതമായ വിശുദ്ധ ഖുർആനിലെ സൂറത്ത് ജുമയിലെ വചനമാണ്. അത് മാത്രമല്ല, വിശുദ്ധ ഖുർആൻ സൂറത്ത് ലുഖ്മാനിന്റെ അവസാനത്തിൽ പറയുന്നുണ്ട്, വമാ തദ്രി നഫ്സും ബിഅയ്യി അർളിൻ തമൂത്ത്. നിങ്ങൾ ഓരോരുത്തരും എവിടെ വെച്ചാ വെച്ചാണ് മരിക്കുന്നത് എന്ന് ഒരാൾക്കും അറിയില്ല. നമ്മൾ ചോദിക്കും, എങ്ങനെ ഇപ്പൊ അവിടെ വെച്ചാ ആള് മരിച്ചത്? എവിടെ വെച്ചാണ്? നമ്മൾ കിടക്കുന്ന കിടക്കയിൽ പായിലാണോ, അല്ല ഹോസ്പിറ്റലുകളിൽ വെച്ചാണോ, യാത്ര ചെയ്യുമ്പോഴാണോ, അല്ലെങ്കിൽ മറ്റു വിദേശങ്ങളിൽ വെച്ചാണോ, എവിടെയാണ് നമ്മൾ ഓരോരുത്തരും മരിക്കുന്നത് എന്നുള്ളത് ഒരാൾക്കും അറിയാൻ സാധിക്കൂല. അത് അള്ളാഹുവിന് മാത്രം അറിയാവുന്ന ചില ഗൈബുകളായി സൂറത്തുൽ ലുഖ്മാന്റെ അവസാനത്തിൽ അള്ളാഹു തആല സൂചിപ്പിക്കുന്നു. ഇനി നോക്കൂ നിങ്ങൾ, മരണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ നമുക്ക് എന്തെങ്കിലും മാർഗമുണ്ടോ? അതില്ലതാനും. ലോകം ഇത്ര തന്നെ പുരോഗമിച്ചാലും ഇനി ഇനിയും എത്ര തന്നെ ശാസ്ത്ര സാങ്കേതിക രംഗങ്ങളിൽ പുരോഗതി ഉണ്ടായാലും മനുഷ്യൻ മരിക്കുക എന്നുള്ള ഈ പ്രതിഭാസത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ഒരാൾക്കും സാധ്യമില്ല. എന്തെല്ലാം സംവിധാനങ്ങൾ ഉണ്ടായാലും. വിശുദ്ധ ഖുർആൻ സൂറത്ത് നിസാഇന്റെ എഴുപത്തി എട്ടാമത്തെ വചനത്തിൽ പറയാം, ഐനമാ തകൂനു യുദ്രിക്കുമുൽ മൗത്ത്, നിങ്ങൾ എവിടെയാണ് എങ്കിലും എവിടെയാണെങ്കിലും മരണം നിങ്ങളെ പിടികൂടുക തന്നെ ചെയ്യും. വലൗ കുൻതും ഫീ ബുറൂജി മുശയ്യദ, കെട്ടിയുണ്ടാക്കിയ കോട്ട കൊത്തളങ്ങളിൽ ഭദ്രമായ കോട്ടകളിലാണ് നിങ്ങൾ അഭയം പ്രാപിച്ചതെങ്കിൽ പോലും അവിടെ വെച്ചുകൊണ്ടും അള്ളാഹു നിശ്ചയിച്ച സമയമാകുമ്പോൾ നിങ്ങൾ മരണപ്പെടും. ഇതൊരു നമുക്കൊക്കെ അറിയാവുന്ന അനുഭവവേദ്യമായ സംഗതികളാണ് സൂചിപ്പിക്കുന്നത്. ചില ആളുകളെ കുറിച്ച് നമ്മൾ പറയും, ചില ആളുകളെ കുറിച്ചുള്ള നമ്മളുടെ ചില വിലയിരുത്തലുകളുണ്ട്, അയാൾ മരിച്ചു ജീവിച്ച ആളാണ്. മരിച്ചു ജീവിച്ച ആളെന്ന് പറഞ്ഞാൽ എന്താ? നമ്മള് മരിക്കുമെന്ന് ഉറപ്പുവരുത്തിയിരിക്കുന്ന ചില ആളുകൾ, അയാൾ ഐ സിയുലായിരിക്കും കുറെ കാലങ്ങൾ കടന്നിരിക്കുന്നത്, വെന്റിലേറ്ററിലായിരിക്കും, ഓക്സിജന്റെ സഹായത്തോടു കൂടി ദിവസങ്ങളോളം ജീവിച്ച ചില ആളുകളെ കുറിച്ച് നമ്മൾ പറയുന്നത് എന്താ? മരിച്ചു ജീവിച്ചവരാണ്. എന്നതിന് സത്യത്തിൽ കാരണം എന്താ? ചില ആളുകളെ കുറിച്ച് നമ്മൾ എന്താ പറയല്? ആ ഹോസ്പിറ്റലിലേക്ക് എത്തിയത് കൊണ്ട് അയാൾ രക്ഷപ്പെട്ടു, അല്ലെങ്കിൽ ഇന്ന ഡോക്ടറെ അടുത്ത് പോയത് കൊണ്ട് അയാൾ രക്ഷപ്പെട്ടു. സത്യത്തിൽ എന്താ, ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ മനസ്സിലാക്കേണ്ടത്, അള്ളാഹു അയാളുടെ അജലെത്തിച്ചിട്ടില്ല. അള്ളാഹു ഒരാളുടെ അജലെത്തിക്കഴിഞ്ഞാൽ, സമയം എത്തിക്കഴിഞ്ഞാൽ പിന്നെ പിന്തിക്കുന്ന പ്രശ്നമില്ല. വലൻ യുഅഖിറല്ലാഹു നഫ്സൻ ഇദാ ജാ അജലുഹാ. നമുക്ക് പരിചിതമായ ആയത്ത് തന്നെയാണ് സൂറത്ത് മുനാഫിഖീൻ. സൂറത്ത് മുനാഫിഖീൻ എന്ന് പറയാണ്, ഒരാളുടെ സമയം എത്തിക്കഴിഞ്ഞാൽ വലൻ യുഅഖിറല്ലാഹ്, അള്ളാഹുവിന് അത് പിന്തിക്കുന്ന പ്രശ്നമേ ഇല്ല. കുടിച്ചുകൊണ്ടിരിക്കുന്ന ഈ ചായയും കൂടി നിറക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് കാര്യമല്ല. നോക്കണം, നമ്മൾ ധരിച്ചുകൊണ്ടിരിക്കുന്ന വസ്ത്രം ഒന്ന് അയൽമക്കിടട്ടെ ആങ്കർമക്കിടട്ടെ എന്ന് വിചാരിച്ച സമയമല്ല. അതാണ് പറഞ്ഞത്, പിന്തിക്കുന്ന പ്രശ്നമില്ല. ഇദാ ജാ അജലുഹ വല്ലാഹു ഖബീറും ബിമാ തഅമലൂൻ. അള്ളാഹു നിങ്ങൾ പ്രവർത്തിക്കുന്നതിനെ കുറിച്ച് സൂക്ഷ്മമായി അറിയുന്നവനാണ് എന്ന് വിശുദ്ധ ഖുർആൻ നമുക്കിവിടെ സൂചിപ്പിച്ചു തരികയാണ്. മാത്രമല്ല, മരണസമയത്ത് മനുഷ്യൻ മരണസമയത്ത് മനുഷ്യൻ അള്ളാഹ് മുൻകൂട്ടി പറഞ്ഞുതരാ. സൂറത്ത് മുനാഫിഖിൽ തന്നെ പത്താമത്തെ ആയത്ത് പറയുന്നത് എന്താ? മരണസമയത്ത് ഓരോ മനുഷ്യനും ആഗ്രഹിക്കും കുറച്ചുകൂടി സമയം കിട്ടിയെങ്കിൽ, കുറച്ചുകൂടി സമയം കിട്ടിയെങ്കിൽ. നമുക്കറിയാം, വഅൻഫിഖൂ മിമ്മാ റസഖ്നാകും മിൻ ഖബ്ലി അൻ യഅതിയ അഹദകുമുൽ മൗത്ത്. അള്ളാഹ് പറയാണ്, നിങ്ങളിതാ മരണം വരുന്നതിന് മുമ്പ് അള്ളാഹുവിന്റെ മാർഗത്തിൽ നിങ്ങൾ ചിലവഴിക്കുക. സമ്പത്ത് മാത്രമല്ല, നമ്മുടെ ആരോഗ്യവും അള്ളാഹു നമുക്ക് എന്തെല്ലാം അനുഗ്രഹങ്ങളായി നൽകിയിട്ടുണ്ടോ ആ അനുഗ്രഹങ്ങളെല്ലാം പടച്ച തമ്പുരാന്റെ മാർഗത്തിൽ നിങ്ങൾ ചിലവഴിക്കുക. ആ മരണം എത്തിക്കഴിഞ്ഞാലോ ഫയഖൂല, അവൻ പറയും, റബ്ബി ലൗലാ അഖർതനീ ഇലാ അജലിൻ ഖരീബ്. പടച്ചോനെ, പടച്ചവനെ, കുറച്ച് സമയം കൂടി എന്നെ നീ നീട്ടിത്തരികയാണെങ്കിൽ ഫഅസ്സദ്ദഖ, ഞാൻ ധാരാളമായി ധർമ്മം ചെയ്തു കൊള്ളാം. ഇത് ഓരോ മനുഷ്യനും പറയും, അള്ള മുൻകൂട്ടി പറയാം. അപ്പൊ നമ്മള് ഗൗരവത്തിൽ ആലോചിക്കേണ്ടുന്ന വിഷയമാണ്. നമുക്ക് നാളെ കൊടുക്കല്ലോ, മറ്റന്നാൾ കൊടുക്കല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് നീട്ടിവെക്കാൻ സമയമല്ല. നിങ്ങൾ ആലോചിച്ച് നോക്കണം, വീട്ടിലേക്ക് പോകാൻ പോലും നമുക്ക് സമയമില്ല. അള്ളാന്റെ സമയം എത്തിക്കഴിഞ്ഞാൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന വാഹനത്തിൽ വെച്ചുകൊണ്ടാണ് ചില ആളുകൾ കുഴഞ്ഞു വീണ് മരിക്കുന്നത്. ഇതൊക്കെ നമ്മൾ പത്രമാധ്യമങ്ങളിലൂടെ നമ്മൾ കേൾക്കുന്നതും വായിക്കുന്നതുമല്ലേ? നീട്ടിവെക്കരുത്. നമ്മളൊരു സൽക്കർമ്മം ചെയ്യാൻ ഉദ്ദേശിച്ചുവെങ്കിൽ അത് നമ്മൾ നാളേക്ക് വെക്കരുത് എന്നാണ് വിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിക്കുന്നത്. ആ സമയത്ത് അവൻ പറയും, പടച്ചോനെ, എന്റെ മനസ്സിൽ ഇങ്ങനെയൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു, അങ്ങനെ ഉണ്ടായിരുന്നു, ഇങ്ങനെ ഉണ്ടായിരുന്നു, ഫഅസ്സദ്ദഖ, ഞാൻ ധർമ്മം ചെയ്തു കൊള്ളാം, വഅകും മിനസ് സ്വാലിഹീൻ, ഞാൻ നല്ല മനുഷ്യന്മാരുടെ കൂട്ടത്തിൽ പെട്ടുകൊള്ളാം എന്നവൻ പറയും. ഇത് നമ്മൾ ഇപ്പം ജീവിച്ചിരിക്കുമ്പോ ഇപ്പൊ നമുക്ക് റൂഹുണ്ട് നമ്മുടെ തടിമേൽ, എപ്പ നമ്മൾ ജീവൻ പോയിട്ടില്ല. നമ്മൾ മരിക്കുന്നതിന് മുമ്പ് നമ്മൾ ആലോചിക്കേണ്ടുന്ന വിഷയം അള്ള നമുക്ക് നേരിട്ട് പറയാണ്, മുൻകൂട്ടി പറഞ്ഞു തരികയാണ്. മനുഷ്യരെ, അള്ളാഹു നിങ്ങൾക്ക് ചെയ്തിരിക്കുന്ന അനുഗ്രഹങ്ങൾ നിങ്ങൾ മറന്നു പോകരുത്. ഈ അനുഗ്രഹങ്ങൾ ധർമ്മം ചെയ്യേണ്ടത് ധർമ്മം ചെയ്യണം. നല്ല മനുഷ്യനായി നടക്കേണ്ടത്. നമ്മൾ ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളൊക്കെ വിചാരിക്കുക, ആലോചിക്കുക, ചിന്തിക്കുക, ഞാൻ എന്റെ യുവത്വ കാലഘട്ടം കൊണ്ടൊന്നും കഴിയട്ടെ, ഇപ്പൊ അടിച്ചു പൊളിച്ച് നടക്കേണ്ട കാലഘട്ടമല്ലേ, കുറച്ചുകൂടി പ്രായമായ ശേഷം നമുക്ക് നന്നാകാൻ നന്നായാ മതിയല്ലോ എന്ന് വിചാരിക്കാൻ നമുക്കിത് അവസരമില്ല. ചെറുപ്പക്കാരെത്രയാണ് മരിച്ചു പോകുന്നത് ആലോചിച്ച് നോക്കി.
ചെറുപ്പക്കാരാ മരിച്ചു പോണത്. അത് നമുക്ക് പറയാൻ പറ്റൂല ഇനി ആരാണ് എപ്പോഴാണ് മരിക്കുക എന്നുള്ളത്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരികളെ, നമ്മൾ ആലോചിക്കുക. ഇനി നോക്കൂ നിങ്ങൾ, നമ്മുടെ ആളുകൾക്കിടയിലുള്ള മറ്റൊരു തെറ്റിദ്ധാരണയുണ്ട്. എന്താണ്? ചില മരണത്തെക്കുറിച്ച് നമ്മൾ വിലയിരുത്തും, അങ്ങ് മരിക്കുകയാണെങ്കിൽ അങ്ങനെ മരിക്കണം. ചില മരണത്തെക്കുറിച്ച് നമ്മൾ വിലയിരുത്തുന്നത് എന്താ? ഓ, വല്ലാത്തൊരു ദുരിതത്തിന്റെ മരണമായി പോയിട്ടോ. സത്യത്തിൽ ഇത് ഇസ്ലാം അംഗീകരിക്കുന്ന ഒരു നിലപാടല്ല. നമ്മളിങ്ങനെ നല്ല മരണം എന്ന് പറയുന്നത് അധിക കാലം കിടക്കാതെ പെട്ടെന്ന് മരിച്ചുപോയി, കുടുംബക്കാരും വീട്ടുകാരും ശാരീരികമായും സാമ്പത്തികമായും പ്രയാസപ്പെട്ട് പെട്ടെന്ന് മരിച്ചു പോണ ആളുകളെ കുറിച്ച് ചിലർ പറയും, ആ മരിക്കുമ്പോ അങ്ങനെ മരിക്കണം, നല്ല മരണമാണ്, നമ്മൾ വിലയിരുത്തുക. എന്നാൽ കുറെ കാലം ആശുപത്രിയിൽ കടന്നു, ഐ സിയുവിൽ കടന്നു, വെന്റിലേറ്ററിന്റെ സഹായത്തോടു കൂടി കടന്നു, വീട്ടുകാർക്ക് വളരെ പ്രയാസകരമായ രൂപത്തിൽ നോക്കേണ്ടി വരുന്ന സാഹചര്യം കണ്ടപ്പോ പറയുന്ന വല്ലാത്തൊരു ദുരന്തം, എന്ത് തെറ്റാ അയാൾ ചെയ്തത്. വിശുദ്ധ ഖുർആൻ നമുക്ക് പരിചയപ്പെടുത്തി തരുന്നത് അത് നമ്മളെ ഭൗതിക വീക്ഷണത്തോടുകൂടി നമ്മൾ നോക്കുമ്പോഴാണ്. ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തരുന്നത് രണ്ട് മരണങ്ങളുണ്ട്, ഒന്ന് നല്ല മരണമുണ്ട്, ഒന്ന് ചീത്ത മരണമുണ്ട്. ആ മരണം എങ്ങനെയെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റൂല. അള്ളാഹ് വിശുദ്ധ ഖുർആൻ സൂറത്ത് അൻഫാലിലെ അൻപതാമത്തെ ആയത്തിൽ പറയാണ്, വലൗ തറാ ഇദ് യതവഫല്ലദീന കഫറൂ, സത്യനിഷേധികളായ ആളുകൾ മരിക്കുന്ന സന്ദർഭം നീ എങ്ങാനും കണ്ടിരുന്നെങ്കിൽ പ്രവാചക, അൽ മലായികതു യദ്രിബൂന വുജൂഹഹും വഅദ്ബാറഹും, ആ മനുഷ്യന്റെ ആത്മാവിനെ എടുക്കുന്ന സമയം, ആ സമയത്ത് സത്യനിഷേധികളായ ആളുകളെ അള്ളാഹുവിന്റെ മലക്കുകൾ അവരുടെ മുഖങ്ങളിലും പുറം ഭാഗത്തും അടിച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്പൊ ഞമ്മക്ക് നോക്കിയാൽ കാണാൻ പറ്റില്ല. ഇതല്ല പറയാണ്, സത്യത്തിൽ എന്താ മരണം? നിങ്ങൾ ആലോചിച്ച് നോക്കി, എന്താണ് മരണം എന്ന് പറയുന്നത്? എന്താ? നമ്മുടെ ഈ ശരീരത്തിൽ നിന്നും നമ്മുടെ ആത്മാവിനെ പോവുകയാണ്, ആത്മാവ് നഷ്ടപ്പെടുകയാണ്. ഇതാണ് മരണം. ഈ മരണമാണ് റൂഹ് എന്ന് പറയുന്നത്. ഈ റൂഹിനെ പിടിക്കുന്ന മലക്കുകൾ സത്യനിഷേധികളായ താന്തോന്നികളായി ജീവിച്ച ആളുകളുടെ ആത്മാവിനെ പിടിക്കുന്നത് ഇങ്ങനെയാണ്. വദൂഖു അദാബൽ ഹരീഖ്, കരിച്ചു കളയുന്ന ശിക്ഷ നിങ്ങൾ അനുഭവിച്ചു കൊള്ളുക എന്നാണ്. അപ്പൊ ഇതാണ് മോശപ്പെട്ട മരണം. അയാൾ ചിലപ്പം കുറെ ദിവസങ്ങളോളം ആശുപത്രി കിടന്നിട്ടുണ്ടാവും, അല്ലെങ്കിൽ കിടക്കപ്പായിൽ കിടന്നിട്ടുണ്ടാവും. അയാൾ അല്ലെങ്കിൽ നേരെ തിരിച്ചായിരിക്കും, ചിലപ്പോ പെട്ടെന്ന് മരിച്ചു പോയ ആളുകളായിരിക്കും. നമ്മൾ അവിടെ വിലയിരുത്തേണ്ടത് ഇത് നമുക്കറിയില്ല, നമുക്കറിയില്ല. ഇവിടെ സത്യനിഷേധികളായ ആളുകൾ അനുഭവിക്കുന്ന അള്ളാഹുവിന്റെ മലക്കുകൾ വന്ന് വളരെ മർദ്ദനങ്ങൾ നൽകിക്കൊണ്ട് അവരുടെ ആത്മാവിനെ പിടിച്ചെടുക്കുന്ന രംഗം, ഇതാണ് മോശമായ മരണം. രണ്ടാമത്തെ മരണം വിശുദ്ധ ഖുർആൻ സൂചിപ്പിക്കുന്നുണ്ട്. അതെങ്ങനെയാണ്? അല്ലദീന തതവഫാഹുമുൽ മലായിക, സൂറത്ത് നഹ്ലിലെ മുപ്പത്തിരണ്ടാമത്തെ വചനം, അല്ലദീന തതവഫാഹുമുൽ മലായികതു ത്വയ്യിബീൻ, നല്ല മനുഷ്യന്മാരെ മരിപ്പിക്കുന്ന സന്ദർഭം എങ്ങനെയാണ്? അവരുടെ ആത്മാവിനെടുക്കുന്നത് എങ്ങനെയാണ്? യഖൂലൂൻ, അവരടുത്ത് വന്നുകൊണ്ട് മലക്കുകൾ പറയും, സലാമുൻ അലൈക്കും, നിങ്ങൾക്ക് അള്ളാഹിന്റെ സലാമുണ്ട്. നല്ല മനുഷ്യന്മാരെ, നല്ല മനുഷ്യന്മാരെ ആത്മാവിനെടുക്കാൻ പറ്റുന്നത് അങ്ങനെയാണ്. ഇത് ഹദീസിലെ വിശദീകരണമുണ്ട്. നല്ല മലക്ക് നല്ല മനുഷ്യന്മാരെ വന്നിട്ട് നിങ്ങൾക്കിതാ മലക്കുകൾ പറയാണ്, നിങ്ങൾക്ക് അള്ളാഹുവിന്റെ സലാമുണ്ട്. ഉദ്ഖുലൂ അൽ ജന്ന ബിമാ കുൻതും, നിങ്ങളിതാ തഅമലൂൻ, നിങ്ങൾ അള്ളാഹുവിന്റെ സ്വർഗത്തിൽ പ്രവേശിക്കുക. ബിമാ കുൻതും തഅമലൂൻ, നിങ്ങൾ പ്രവർത്തിച്ചതിന്റെ ഫലമായി. അപ്പൊ എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരികളെ, അവർക്ക് സ്വർഗം കിട്ടാനുള്ള കാരണം എന്താ? അവര് സുഖകരമായി മരിച്ചു പോകാനുള്ള കാരണം എന്താ? അവർ ഈ ദുനിയാവിൽ നല്ലത് പ്രവർത്തിച്ചുകൊണ്ട് ജീവിച്ചു എന്നുള്ളതാണ്. അങ്ങനത്തെ ആത്മാക്കളെ കുറിച്ച് ഖുർആൻ സൂചിപ്പിച്ചിരിക്കുന്നത് നഫ്സുൻ മുത്തുമഇന്ന എന്നാണ്, സമാധാനമടഞ്ഞിരിക്കുന്ന ആത്മാ. സൂറത്ത് ഫജ്റിന്റെ ഇരുപത്തെട്ട് മുതൽ മുപ്പത് വരെയുള്ള ആയത്ത് അള്ളാഹ് പറയുന്നത്, യാ അയ്യത്തുഹൻ നഫ്സുൽ മുത്മഇന്ന, ഏ സമാധാനമടഞ്ഞിരിക്കുന്ന ആത്മാവേ. ആത്മാവ് ദേഹി പോവുകയാണല്ലോ, ദേഹത്തിൽ നിന്ന് ദേഹി പോവുകയാണ്. ഈ ദേഹിയോട് അള്ളാഹ് പറയുന്ന എന്താണ്? യാ അയ്യത്തുഹൻ നഫ്സുൽ മുത്മഇന്ന ഇർജിഇ ഇലാ റബ്ബിക റാദിയതൻ മർദിയ, വളരെ സംതൃപ്തയായി തൃപ്തിപ്പെട്ടുകൊണ്ട് നിന്റെ രക്ഷിതാവിലേക്ക് നീ മടങ്ങിപ്പോകുക. ഫദ്ഖുലി ഫീ ഇബാദി, എന്റെ അടിയാറുടെ കൂട്ടത്തിൽ നീ പ്രവേശിക്കുക. വദ്ഖുലി ജന്നതി, എന്റെ സ്വർഗത്തിൽ നീ പ്രവേശിക്കുക. ആരോടാ പറയുന്നത്? നഫ്സും മുത്മഇന്ന, നല്ല മനുഷ്യന്മാരോട്, നല്ല മനുഷ്യന്മാരോട്. മറ്റേതോ നഫ്സും ഖബീസയാണ്, ചീത്താത്മാ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരികളെ, മരണം എന്ന പ്രതിഭാസം നമ്മൾക്ക് ആർക്കും രക്ഷപ്പെടാൻ പറ്റില്ല അതിൽ. അതുകൊണ്ട് ജീവിച്ചിരിക്കുന്ന കാലഘട്ടങ്ങളിൽ നല്ല മനുഷ്യരായി നല്ല മനുഷ്യരായി പടച്ച തമ്പുരാൻ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ചെയ്തുകൊണ്ട്, എന്ന് പറഞ്ഞാൽ പടച്ചവനോടുള്ള കടമകൾ നിർവഹിച്ചുകൊണ്ട്, അതുപോലെ തന്നെ പടപ്പുകളോടുള്ള കടമകൾ നിർവഹിച്ചുകൊണ്ട് നല്ല മനുഷ്യരായിക്കൊണ്ട് ജീവിക്കാൻ നമ്മൾ ശ്രമിക്കുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്, സല്ലല്ലാഹു അലാ മുഹമ്മദ് വഅലാ ആലി മുഹമ്മദ് കമാ സല്ലൈത അലാ ഇബ്രാഹിമ വഅലാ ആലി ഇബ്രാഹിം ഇന്നക ഹമീദും മജീദ്. ഇത്തഖുല്ലാഹി ഇബാദല്ലാഹ്. സ്നേഹിതകളായ കാരണവന്മാരെ, ജ്യേഷ്ഠാനിയന്മാരെ, സഹോദരികളെ, ഒരിക്കലൂടെ അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കണമെന്ന് ഉപദേശിക്കുകയാണ്, വസീയത്ത് ചെയ്യുകയാണ്. നമ്മൾ മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചില കാര്യങ്ങളാണ് സൂചിപ്പിച്ചത്. നമ്മൾ മരിക്കുന്നതിന് മുമ്പ് ആലോചിക്കേണ്ടുന്ന പ്രധാനപ്പെട്ട രണ്ട് വിഷയം കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. ഒന്ന്, നമുക്ക് പരലോകത്ത് ഗുണം കിട്ടുന്നതാണ്. മറ്റൊന്ന്, ദുന്യാവിൽ നമ്മളെ മരിച്ചു പോയ നമ്മളെ അനന്തരാവകാശികളെ ബുദ്ധിമുട്ടാതെ നിൽക്കാൻ വേണ്ടിയിട്ടാണ്. ഒന്ന്, നമുക്ക് ഉപകാരം പരലോകത്ത് കിട്ടാൻ, മറ്റൊന്ന് നമ്മുടെ അനന്തരാവകാശികൾ ഇവിടെ ബുദ്ധിമുട്ടുക അതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അത് രണ്ടും അള്ളാഹ് പറയുന്നുണ്ട്. വിശുദ്ധ ഖുർആനിൽ കാണാൻ പറ്റും, കുല്ലു നഫ്സിൻ ദായിഖത്തുൽ മൗത്ത്, എല്ലാവരും മരണം അനുഭവിക്കുക തന്നെ ചെയ്യും. വഇന്നമാ തുവഫൗന ഉജൂറക്കും യൗമൽ ഖിയാമ, നാളെ പരലോകത്ത് നിങ്ങൾക്ക് പൂർണ്ണമായ പ്രതിഫലം നൽകപ്പെടും. ഫമൻ സൂസിയ അനിൻ നാരി വഉദ്ഖിലൽ ജന്ന, ആര് സ്വർഗത്തിൽ പ്രവേശിക്കപ്പെടുകയും നരകത്തിൽ നിന്ന് അകറ്റപ്പെടുകയും ചെയ്തുവോ ഫഖദ് ഫാസ, അവനാണ് യഥാർത്ഥത്തിലുള്ള വിജയി. വമൽ ഹയാത്തു ദുനിയ ഇല്ലാ മതാഉൽ ഗുറൂർ, ഈ ലോകം ഒരു വഞ്ചനയുടെ ലോകം മാത്രമാണ്. അപ്പൊ ഈ ആയത്തിൽ അള്ളാഹു നമ്മളെ ഓർമ്മപ്പെടുത്തിയത് നമ്മൾ മരിക്കാത്തവരാണ്. എന്റെ ശബ്ദം കേൾക്കുന്ന എല്ലാവരും മരിക്കാത്തവരാണ്. അപ്പൊ നമ്മളെ അള്ളാഹു ഓർമ്മപ്പെടുത്തുന്ന ഒരു കാര്യം എന്താ അറിയോ? ഈ ദുന്യാവ് നാളെ പരലോകത്തിലേക്ക് നമ്മൾ പോകുമ്പോൾ മരിച്ചതിന് ശേഷം നമ്മൾ ചെയ്തിരിക്കുന്ന ഓരോ പ്രവർത്തനങ്ങളും അള്ളാഹു അതിന് കൃത്യമായ പ്രതിഫലം നൽകും. ഇതിപ്പോ തന്നെ നമുക്ക് പറഞ്ഞുതരാം. അപ്പൊ നമ്മൾ എന്ത് വേണം? നന്മകൾ നമ്മൾ അധികരിപ്പിക്കണം, തിന്മകളിൽ നിന്നും നമ്മൾ അകന്നു നിൽക്കണം. നന്മകൾ കുറെ ചെയ്താൽ എന്താ ഗുണം? എന്താ പറയുക, ഞമ്മക്കുള്ള ഗുണം പറഞ്ഞുതരാം. നന്മകൾ നമ്മൾ ധാരാളം ചെയ്ത് അള്ളാഹിനോ അള്ള പറഞ്ഞിരിക്കുന്ന കൽപ്പനകളൊക്കെ ശിരസാ വഹിച്ചുകൊണ്ട് നമ്മൾ ജീവിച്ച് ഇവിടുന്ന് മരണപ്പെട്ടാൽ അതാണല്ലോ. മനുഷ്യരോട് നമ്മോട് ഒരുപാട് കടമകൾ പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് കടമകളുണ്ട്. നമ്മളെ മാതാപിതാക്കളോട്, സ്നേഹിതന്മാരോട്, അയൽവാസികളോട്, നമ്മുടെ സുഹൃത്തുക്കളോട് ഒരുപാട് കടമകളും ബന്ധങ്ങളും നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഈ ഉത്തരവാദിത്തങ്ങൾ നിർവഹിച്ചുകൊണ്ട് നമ്മൾ പോയാൽ എന്താണ്? അങ്ങനെ അതാ കാര്യത്തിൽ വിജയിച്ചാൽ അവന് സ്വർഗമുണ്ടെന്ന് തന്നെ പറയുന്നത്. സ്വർഗം വേണോ നരകം വേണോ? നമ്മളാണ് തീരുമാനിക്കണത്. നമ്മൾ അള്ളാഹിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമല്ല. സ്വർഗം കിട്ടാൻ എളുപ്പമാണ്. എന്താ എളുപ്പം? നമ്മൾ അള്ള പറഞ്ഞതുപോലെ ജീവിച്ചു പോയാൽ മതി, പടച്ചോന് തൃപ്തികരമായ കാര്യങ്ങൾ ചെയ്താൽ മതി. ആ കാര്യങ്ങൾ നാളെ നിങ്ങളോട് ചോദ്യം ചെയ്യും, അതിനുള്ള കൂലി നിങ്ങൾക്ക് തരും, ഇല്ലേ? ഫയുനബ്ബിഉക്കും ബിമാ കുന്തും തഅമലൂൻ. സൂറത്ത് ജുമയിലെ എട്ടാമത്തെ ആയത്തിന്റെ അവസാനം അങ്ങനെ എന്താണ് പറഞ്ഞത്? ഫയുനബ്ബിഉക്കും, നിങ്ങൾക്ക് അറിയിക്കുക തന്നെ ചെയ്യുമല്ല. എന്ത്? ബിമാ കുന്തും തഅമലൂൻ, നിങ്ങൾ പ്രവർത്തിച്ചതിനെ കുറിച്ച്. അപ്പൊ നമ്മൾ പ്രവർത്തിച്ച ഓരോ നന്മയാണെങ്കിൽ ആ നന്മക്ക് കൃത്യമായ പ്രതിഫലം നൽകും. ചിലപ്പോ അധികം തരുമല്ല. അള്ളാഹു എത്ര കാരുണ്യവാനാണ്. നമ്മൾ ഒരു നന്മ ചെയ്താൽ ചിലപ്പോ പത്തിരട്ടി തരും, എഴുപത് ഇരട്ടി തരും, എഴുന്നൂറ് ഇരട്ടി വരെ തരും. കാരുണ്യ കടലാണ് റബ്ബ്. ആ റബ്ബിന്റെ സ്വർഗം കിട്ടാൻ എളുപ്പമാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരികളെ, റബ്ബിന്റെ സ്വർഗം കിട്ടാനുള്ള ഒന്നാമത് നമ്മൾ മരിക്കുന്നതിന് മുമ്പ് നമ്മൾ തീരുമാനിക്കണം. രണ്ടാമത്തെ കാര്യം എന്താ വെച്ചാൽ, നമ്മൾ മരിച്ചു പോയാല് എപ്പോഴാ മരിക്കണത് നമുക്ക് പറയാൻ പറ്റില്ല. നമ്മളെ കണ്ടല്ലോ, പെട്ടെന്നായിരിക്കും ചിലപ്പോൾ മരണം കാണുന്നത്. പെട്ടെന്നുള്ള മരണങ്ങളിൽ നിന്ന് രക്ഷ നേടാൻ അള്ളാന്റെ റസൂൽ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ പോലും നമ്മൾ ചെയ്യേണ്ട ഒരു സംഗതി വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. ഈ അനന്തര സ്വത്ത് ഓരി വെക്കുന്നതിനടുത്ത് ഖുർആൻ പറഞ്ഞിടത്ത് പറഞ്ഞതെന്താ അറിയോ? മിൻ ബാദി വസിയ്യത്തിൻ യൂസാ ബിഹാ ഔ ദൈൻ.
ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ അയാളുടെ അനന്തര സ്വത്ത് ഓരി വെക്കുന്നതിന് മുമ്പ് ഈ ബന്ധുമിത്രാദികൾ നോക്കേണ്ട രണ്ട് കാര്യമുണ്ട്. ഒന്ന്, അയാൾ വസീയത്ത് ചെയ്തിട്ടുണ്ടോ, എന്തെങ്കിലും ആർക്കെങ്കിലും സ്ഥാപനത്തിനോ വ്യക്തികൾക്കോ കൊടുക്കാൻ വേണ്ടി വസീയത്ത് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ വസീയത്ത് പൂർത്തീകരിക്കണം. അപ്പൊ വസീയത്ത് ചെയ്യൽ ഒരു പുണ്യകരമായ സംഗതിയാണ്, അത് അനുവദനീയമായ കാര്യങ്ങൾ, പുണ്യകരമായ കാര്യങ്ങൾ. മറ്റൊരു കാര്യം അള്ളാഹ് ഇവിടെ സൂചിപ്പിക്കുന്ന എന്താ? ഔ ദൈന. ഒരാൾ മരണപ്പെട്ടു കഴിഞ്ഞാൽ അയാൾക്ക് കടബാധ്യത ഉണ്ടെങ്കിൽ ആ കടബാധ്യതകൾ പൂർത്തീകരിച്ചതിന് ശേഷമേ അയാളുടെ അനന്തര സ്വത്ത് ഊരിവെക്കാൻ പറ്റുള്ളൂ. ഇപ്പൊ അയാൾ ഒരാൾക്ക് അയാളുടെ കടം വീട്ടിയാൽ പോലും അയാൾ അനന്തര സ്വത്ത് തരില്ലാന്ന് വിചാരിച്ചോളൂ. എന്നാ അനന്തരാവകാശികൾക്ക് സ്വത്തില്ല, അനന്തരാവകാശികൾക്ക് സ്വത്തില്ല. എന്താ കാരണം? ഈ മരണപ്പെട്ട വ്യക്തിയുടെ കടബാധ്യതയാണ് തീർക്കേണ്ടത്. കടബാധ്യത തീർത്തിട്ടുണ്ടെങ്കിലേ നമുക്ക് അനന്തര സ്വത്ത് എടുക്കാൻ പറ്റുള്ളൂ. ഇതിനെന്ത് വേണമെന്ന് അറിയങ്ങള്? അതാ ഞാൻ പറഞ്ഞത്, മരിക്കുന്നതിന് മുമ്പ് നമ്മൾ ശ്രദ്ധിക്കേണ്ട സംഗതി എന്ന് വെച്ചാൽ നമ്മളുടെ ഇടപാടുകൾ മരിക്കുന്നതിന് മുമ്പ് കൃത്യമായി നമ്മൾ എഴുതി വെക്കണം. പലപ്പോഴും നമ്മളെ ആളുകൾ ഇത് ചെയ്യില്ല. നമ്മളൊക്കെ ധാരണ എന്താ, ഞാൻ മരിക്കാനായിട്ടില്ല, ഞാൻ മരിക്കാനായിട്ടില്ല എന്നുള്ളതാണ്. എന്നിട്ട് നമുക്ക് കിട്ടാനുള്ളത് നമ്മൾ എഴുതിയേക്കൂല, കൊടുക്കാനുള്ളത് നമ്മൾ എഴുതിയേക്കൂല. വിശുദ്ധ ഖുർആനിലെ ഏറ്റവും വലിയ ആയത്ത് സൂറത്ത് അൽ ബഖറയിലെ ആയത്ത് ദൈനം. ഈ ആയത്ത് അള്ള പറഞ്ഞിരിക്കുന്നത് എന്താ അറിയോ? കടത്തെ കുറിച്ചുള്ള ആയത്ത് എന്നാണ് ആയത്തിന്റെ പേര്. നമ്മളെ ഇടപാടുകൾ നമ്മൾ കൃത്യമായി എഴുതി വെക്കണം, കൃത്യമായി. അങ്ങനെ ഒരു സംവിധാനം, അങ്ങനെ ഒരു സംസ്കാരം മുസ്ലിങ്ങളിൽ ഉണ്ടാണ്. അല്ലാതെ എന്താ പ്രശ്നം അറിയങ്ങൾ? പെട്ടെന്ന് മരിച്ചു, നമ്മുടെ സുഹൃത്തോ അല്ലെങ്കിൽ ഏതെങ്കിലും ആളുകൾ വന്നിട്ട് പറയാ, ആ എന്റെ എന്റെ ബാപ്പ അല്ലെങ്കിൽ എന്റെ സഹോദരൻ എനിക്കിങ്ങനെ പത്ത് ലക്ഷം രൂപ തരാനുണ്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? കൊടുക്കാൻ വേണ്ടി, കൊടുക്കാതൊക്കെ വേണ്ടി. അപ്പൊ ബാപ്പാന്റെ കണക്ക് കൃത്യമായി എഴുതി വെക്കണം. നമ്മൾ ഓരോരുത്തരും നമ്മുടെ കണക്കുകൾ കൃത്യമായി എഴുതി വെക്കണം. ഇന്ന് കുത്തുബക്ക് ശേഷം പോയിട്ട് നിങ്ങൾ ആദ്യം ചെയ്യേണ്ട സംഗതി അതാ. നമ്മളിങ്ങനെ വെറുതെ കേട്ടുപോയാൽ പോരാ. ഇത് എപ്പോഴാണ് നമ്മളൊന്ന് മരിക്കാന്നുള്ളത് നമുക്ക് ആർക്കും പറയാൻ പറ്റില്ല. അപ്പൊ മരിച്ചു കഴിഞ്ഞാൽ കൃത്യമാണ്. നമ്മൾ മരിച്ചു പോയാൽ നമ്മളെ അനന്തരാവകാശികൾ നമ്മുടെ ഡയറി എടുക്കുകയാണ്, പേപ്പർ എടുക്കുകയാണ്, ബാപ്പാക്ക് കിട്ടാനുള്ളതൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, ബാപ്പ കൊടുക്കാനുള്ളത് എഴുതി വെച്ചിട്ടുണ്ട്. ഇത് വേണമെന്ന് പറഞ്ഞത് അള്ളയാണ്. ഇതെന്തിനാ? നമ്മളെ അനന്തരാവകാശികൾക്ക് ബുദ്ധിമുട്ടുണ്ടാകാതെ. നമ്മൾ കുത്തുബ കേട്ട് പോയിട്ടത് കാര്യമൊന്നുമില്ല. ഞാൻ ആക്ഷേപിച്ച് പറയില്ല, നമ്മളൊക്കെ മനസ്സിലെ ധാരണ എന്താ അറിയാം, അതൊക്കെ എഴുതി അതിനൊന്നും ഇപ്പൊ സമയമായിട്ടില്ലല്ലോ. അതൊക്കെ പ്രശ്നങ്ങൾ എത്ര ആളുകളുടെ ഇടയിൽ അതൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന അറിയുന്നത്. ഒരു കയ്യും കണക്കില്ലാത്ത പൈസ എന്നിട്ട് ആർക്കാ കൊടുക്കുന്നത്, ആർക്കാ കൊടുക്കാതെ ഈ അക്കടപാട് തീർക്കാൻ നമുക്ക് സാധിക്കുന്നില്ല. ഈ ഒരു സ്വഭാവം കൂടി നമ്മുടെ ജീവിതത്തിൽ വരണം. കാരണം അള്ളാഹും അള്ളാഹുവിന്റെ പ്രവാചകനും പറഞ്ഞത് നമ്മുടെ ഗുണത്തിനാണ്. നമ്മൾ മരിച്ചാലും നമ്മൾ മരിച്ചത് കൊണ്ട് പിരാവും ചിലപ്പം നമ്മളെ മക്കള് പിരാവും. വല്ലാത്തൊരു ബാപ്പ തന്നെയാണ്, വല്ലാത്തൊരു കാക്ക തന്നെയാണ്, കിട്ടാനുള്ളതും കൊടുക്കാനുള്ളതും ധൈര്യക്കാരാണ് മരിച്ചുപോയി. എന്നിട്ട് ആർക്കാ ഞങ്ങൾ കൊടുക്കുന്നത്? അനന്തരാവകാശികൾക്ക് കൊടുക്കാൻ ബുദ്ധിയുണ്ടാവില്ല.
ഇങ്ങനെ വരാൻ പാടില്ല, കൃത്യമായി എഴുതി വെക്കണം. ആ ഒരു സംസ്കാരം കൂടി നമ്മുടെ ജീവിതത്തിൽ വരിക. നമ്മളൊക്കെ മരിക്കുമ്പോൾ ഇസ്ലാമികമായ ചിട്ടയോടുകൂടി മരണപ്പെടുവാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. നമ്മളിൽ നിന്നും വിട പറഞ്ഞു പോയിരിക്കുന്ന സഹോദരന്മാർ, ഇന്നലെ മരിച്ചുപോയ അതുപോലെ തന്നെ പലരുമുണ്ട് നമ്മുടെയൊക്കെ കൂട്ടത്തിൽ. അള്ളാഹു അവർക്ക് മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളിൽ നിന്ന് വന്നു പോയിരിക്കുന്ന ചെറുതും വലുതുമായ എല്ലാ തെറ്റുകുറ്റങ്ങളും പടച്ച തമ്പുരാൻ പുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. മരണപ്പെട്ടു പോയിരിക്കുന്ന ആ സഹോദരന്മാരുടെ കുടുംബങ്ങൾക്ക് അള്ളാഹു സമാശ്വാസവും സമാധാനവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളിൽ നിന്ന് രോഗം കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് സഹോദരന്മാരുണ്ട്, സഹോദരികളുണ്ട്. അള്ളാഹുവെ, അവരുടെ രോഗം നീ ശിഫ നൽകി അനുഗ്രഹിക്കണേ തമ്പുരാനെ. ഞങ്ങളിൽ നിന്ന് നേരത്തെ ഇവിടെ പറഞ്ഞു പോയ ഞങ്ങളുടെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ, ജ്യേഷ്ഠാനിയന്മാർ, സഹോദരന്മാർ, സഹോദരികൾ, അള്ളാഹുവെ, അവർക്കൊക്കെ നിന്റെ ജന്നാത്തുൽ ഫിർദൗസ് നൽകി നീ അനുഗ്രഹിക്കും അനുഗ്രഹിക്കണേ തമ്പുരാനെ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات انك مجيب الدعوات يا قاضي الحاجات. ربنا هب لنا من ازواجنا وذرياتنا قرة اعين واجعلنا للمتقين اماما. ربنا تقبل منا دعاءنا انك انت السميع العليم.